അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിശ്വാസികളെ, അള്ളാഹു തആല എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും ഭാഗ്യം നൽകുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ചില സമയത്ത് നമുക്ക് തോന്നാറുള്ള ഒരു കാര്യമാണ്, കുറച്ചുകൂടെ എൻ്റെ ജീവിതത്തിൽ എല്ലാം ഉണ്ട്, അത്യാവശ്യം സമ്പത്തുമുണ്ട്, കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്, എങ്കിലും ജീവിതത്തിലൊരു ബർക്കത്തില്ല, ഒരു റാഹത്തില്ല, കിട്ടിയ പണം എത്ര കിട്ടിയാലും കയ്യിലിരിക്കണില്ല, ജീവിതത്തിൽ ഒരു അസുഖങ്ങളൊന്നും പ്രത്യേകം ഇല്ലെങ്കിൽ ഒരു ബറക്കത്തെന്ന് പറഞ്ഞ സാധനം വീട്ടിലേക്ക് വന്നാൽ സ്വസ്ഥതക്കേടാണ്, സമാധാനമില്ല. പുറത്ത് കുട്ടികളായിട്ടും ചെറുപ്പക്കാരായിട്ടും കടയിലുള്ളവരൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ഒരു സന്തോഷമുണ്ട്. പക്ഷെ വീട്ടിലേക്ക് എന്ന പ്രത്യേക വിഷമങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെയും വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ അതൊരു വല്ലാത്ത സ്വസ്ഥതക്കേടായിട്ട് നമുക്ക് മനസ്സിൽ മനസ്സിൽ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കുക, അത് ബറക്കത്ത് കേടാണ്, ബറക്കത്തില്ലായ്മയാണ്. സമ്പത്തുണ്ടായിട്ടൊന്നും കാര്യമില്ല. ഒരിക്കലും അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഖാദിമായി വർഷങ്ങളോളം കൂടെ ഉണ്ടായിരുന്ന പ്രിയപ്പെട്ട സ്വഹാബിയാണല്ലോ ആരാ, ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു. ആ പ്രിയപ്പെട്ടവരെ വിളിച്ചിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്ന ഒരു ഹദീസ് ഉണ്ട്. എന്താണെന്നറിയോ? നബി തങ്ങൾ പറയാണ്, ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, യാ ബുനയ്യ ഇദാ ദഖൽത അലാ അഹ്ലിക ഫസല്ലിം എന്ന് പറയാണ്, യകൂനു ബറക്കത്തൻ അലൈക വഅലാ അഹ്ലി ബൈതിക. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിരുന്ന ഒരു ഹദീസാണ്. എന്റെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ടവർ പറയാൻ, നബി തങ്ങൾ പറഞ്ഞു തരാണ്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ, നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആരെ നിങ്ങൾ മുന്നിൽ കാണാം? ഭാര്യയാണോ, മക്കളാണോ, മകനാണോ, ഭർത്താവാണോ, അല്ലെങ്കിൽ പിതാവാണോ, ഉമ്മയാണോ, ആരാണോ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നിങ്ങൾ അസ്സലാമു അലൈക്കും എന്ന് സലാം പറഞ്ഞിട്ട് നിങ്ങൾ കടന്നാൽ നബി തങ്ങൾ പറയാ, നിങ്ങളുടെ മേലത് ബറക്കത്താണ്. അപ്പൊ അലൈക ബറക്കത്തൻ അലൈക വലാ അഹ്ലി ബൈത്തി, നിങ്ങൾക്കതൊരു ബറക്കത്താണ്, നിങ്ങളുടെ കുടുംബത്തിൽ അത് വല്ലാത്തൊരു ബറക്കത്തിന് കാരണമാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കും, ഇത്ര നിസ്സാരമായ കാര്യത്തിന് ഇങ്ങനെ കിട്ടുമോ, എത്ര ബർക്കത്ത് കിട്ടുമോ? അത് നിസ്സാരമായ കാര്യമല്ല. ഈ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ച് നിങ്ങൾ എത്ര പേർക്ക് നിങ്ങൾക്ക് അത് പറ്റുന്നുണ്ട്, അത് വലിയൊരു കാര്യമാണ്. സലാം വീട്ടിലേക്ക് കടന്നാലോ സലാം പറയാന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല, അത് വലിയൊരു കാര്യം. എങ്ങനെ വലിയ കാര്യമാകണേ? നിങ്ങൾ ആർക്കെങ്കിലും കഴിയാനുണ്ടോ? വീട്ടിൽ വീട്ടിൽ വീണ്ടും മുമ്പുറത്ത് ഉപ്പ ഇരിപ്പുണ്ടെങ്കിൽ അസ്സലാമു അലൈക്കും എന്ന് പറയാൻ, ഉമ്മ ഇരിപ്പുണ്ടെങ്കിൽ, നിങ്ങളുടെ ഭാര്യ ഇരിപ്പുണ്ടെങ്കിൽ, നിങ്ങളുടെ പെൺമകള് മകള് മകനും അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അസ്സലാമു അലൈക്കും എന്ന് കയറി ചെല്ലാൻ നിങ്ങൾക്ക് പറയുന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ നിങ്ങൾ വിജയിച്ചു. അത് ചിലപ്പോൾ നാണാണ് നമുക്ക്. ഇപ്പൊ വാപ്പ ഇരിക്കുകയാണെങ്കിൽ ഉമ്മ ഇരിക്കുകയാണെങ്കിൽ എങ്ങനെ സലാം പറയണ ഒരു നാണം. അതിന് ഇത്ര പ്രതിഫലം അള്ളാൻ റസൂല് പറഞ്ഞേ, നിങ്ങൾ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് ആ സലാം കൊടുത്ത് നിങ്ങൾ രക്ഷയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കടന്നു ചെന്നാൽ നിനക്കും നിനക്ക് മാത്രമല്ല നിന്റെ ആ കുടുംബത്തിലും അള്ളാഹു തആല പ്രത്യേകമായ ബറക്കത്തിട്ട് തരും. അഹങ്കാരം അള്ളാഹ് എടുത്തു കളയുമെന്ന് കള്ളം പറയാത്ത നാവ് കൊണ്ട് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഒരു ഏറ്റവും ബറക്കത്തിടുന്ന ഒരു കാര്യം സലാമിനെ പ്രചരിപ്പിച്ചോ, കൽബിന്റെ രോഗങ്ങൾ മാറുന്ന അള്ളാഹ് ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ പെടും. നിങ്ങൾ ആരെ കണ്ടാലും സലാം പറയുന്ന ഒരു വ്യക്തിയിലേക്ക് മാറുക. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ പ്രത്യേകം സലാം പറയുക. അള്ളാഹു തആല പഠിക്കാൻ തൗഫീഖ് നൽകട്ടെ, വിജയികൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.